ഹായ് ഓൾ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഹാപ്പി ന്യൂസുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. എന്താ ന്യൂസ് എന്നല്ലേ? സംരംഭക 2025 ലോഞ്ച് ചെയ്തിട്ട് ഇപ്പൊ ഒരാഴ്ച പിന്നിടുകയാണ്. അപ്പൊ ഒത്തിരി ഒത്തിരി നല്ല റെസ്പോൺസ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ആ റെസ്പോൺസ് മാത്രം മതിയോ? അവരെ ഒന്ന് മോട്ടിവേഷൻ ചെയ്യണ്ടേ? അവർക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കണ്ടേ? അപ്പൊ നമ്മളുടെ ക്ലാസ്, ഫസ്റ്റ് ഫ്രീ ക്ലാസ് വരുന്നത് 11-1-2025 ഫസ്റ്റ് ക്ലാസ് നമ്മൾ ഇറക്കുവാണ് ഓർമ്മ ഡിസൈൻസ്. അപ്പൊ ക്ലാസ് എന്താന്നല്ലേ നിങ്ങൾക്ക് സംശയം? അതെ, ഫസ്റ്റ് ക്ലാസ് വരുന്നത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ജോയിൻ ചെയ്തിട്ടുള്ള സ്റ്റിച്ചിങ് ആയിട്ട് റിലേറ്റഡ് ആണ്. അപ്പൊ സ്റ്റിച്ചിങ്ങിന്റെ ക്ലാസ് അല്ലേ ഫസ്റ്റ് നമ്മൾ കൊടുക്കേണ്ടത്? അതെ, ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നാളത്തെ ക്ലാസ്സിൽ നമ്മൾ പറയുന്നത്. എന്തൊക്കെയാന്നല്ലേ? നെക്കിന്റെ വിഡ്ത്ത് എങ്ങനെയാ കണ്ടുപിടിക്കുന്നത്, നെക്കിന്റെ ലെങ്ത് എങ്ങനെയാ കണ്ടുപിടിക്കുന്നത്, ചെസ്റ്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് എങ്ങനെയാണ് വിഡ്ത്ത് കണ്ടുപിടിക്കുന്നത്, ചെസ്റ്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ആം ഹോൾ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്, എങ്ങനെയാണ് ബ്ലൗസിന്റെ ഡാറ്റ് മാർക്ക് കണ്ടുപിടിക്കുന്നത്, അങ്ങനെ ഒത്തിരി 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 സംശയങ്ങൾ കൊണ്ട് നിങ്ങൾ വന്നോളൂ. ലൈവ് ആയിട്ടായിരിക്കും നമ്മളുടെ ക്ലാസ് നമ്മൾ കൊടുക്കുന്നത്, അതും സൂം ആപ്ലിക്കേഷനിൽ വെച്ചിട്ട്. അപ്പൊ എല്ലാവർക്കും ഡൗട്ട് ആയിരിക്കും, സൂം ആപ്ലിക്കേഷന്റെ ലിങ്ക് എങ്ങനെ കിട്ടും? വീഡിയോസ് കാണുന്ന അത്ര പേരിലേക്ക് ഒന്ന് ഷെയർ ചെയ്താൽ മതി. എന്നിട്ട് ജസ്റ്റ് വന്നിട്ട് കമന്റ് ചെയ്താൽ മതി. നമ്മളുടെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും ലിങ്ക് ഇപ്പോൾ തന്നെ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന അപ്പൊ തന്നെ നിങ്ങൾക്ക് ലിങ്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ഡൗട്ട്സ് ഡയറക്റ്റ് ചോദിക്കൂ, ഡയറക്റ്റ് പറഞ്ഞു തരാൻ ഞാൻ തയ്യാറാണ്. അപ്പൊ നിങ്ങളെ എത്ര മണിക്ക് കയറണ്ടേന്നല്ലേ? 1:30-ക്കാണ് നമ്മളെ ടൈം വെച്ചിട്ടുള്ളത് കേട്ടോ. അതും സൂം ആപ്ലിക്കേഷൻ വെച്ചിട്ടാണ്. ഡയറക്റ്റ് ആയിട്ട് കയറുക, അതിനുശേഷം ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് സംസാരിക്കാവുന്നതാണ്. ഡയറക്റ്റ് ആയിട്ട് ഞാൻ ക്ലാസ് തരുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ റെഡിയാണോ? നമ്മൾ ഒരാഴ്ച പിന്നിടുമ്പോ തന്നെ വുമൺസ് സംരംഭക ഒരു സക്സസ്ഫുള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് വേണ്ടത് എന്താ? മാർക്കറ്റിംഗ് തന്ത്രമാണ് വേണ്ടത്. അപ്പൊ അതിന് ഈ ഒരു മാസം കൂടെ നമ്മൾ ട്രെയിനിങ്ങും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ട് അവരെ ഒന്ന് സ്ട്രെങ്ത് ആയിട്ട് എടുക്കും. അതിന്റെ ശേഷമായിരിക്കും നമ്മൾ കളിയൊന്ന് മാറ്റി പിടിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ ഇനി അടുത്ത ക്ലാസ് വരുന്നത് ഞെട്ടിച്ചുകൊണ്ടായിരിക്കും, അടുത്ത സിലബസുമായിട്ടായിരിക്കും. അപ്പൊ വീട്ടിലിരുന്ന് ഒരു രൂപ സമ്പാദിക്കാൻ ആഗ്രഹമുള്ളവരാണോ? ആണെങ്കിലേ ഞങ്ങളുടെ കൂടെ അങ്ങോട്ട് ചേർന്നോളൂ. ഞങ്ങളുടെ കൂടെ ചേരുമ്പോ ഒരു കമ്മീഷനും ഒരു ഫീസും ഒന്നുമില്ല. ഇത് ഫ്രീ ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം ആണ്. ഇതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാ വീട്ടമ്മമാരെയും പ്രൊമോട്ട് ചെയ്ത് ബിസിനസ്സിലേക്ക് കൊണ്ടുവന്ന് സ്വന്തം കാലിൽ നിർത്തുവാൻ എന്നൊരു നല്ല ഉദ്ദേശത്തോടു കൂടെ തുടങ്ങിയിട്ടുള്ളതാണ്. കുറെ നെഗറ്റീവ്സ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ, കുറെ പേര് വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നുമുണ്ട്. എന്നാലും ഒരു ഇഷ്യൂസും ഇല്ല. നമ്മളൊരു കാര്യം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിലേ അത് സക്സസ് ആക്കും, സക്സസ് ആക്കിയേ പറ്റൂ. അത് നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവോ? കുറച്ചു പേര് നമുക്ക് കൂടെയൊന്നും ഇല്ല. കുറച്ചു പേര് നമ്മളെയൊക്കെ വിളിച്ചിട്ട് നൈറ്റൊക്കെ നല്ല ഭീഷണിയാണ്, എന്താ കാര്യങ്ങളൊന്നും അറിയത്തില്ല. പക്ഷെ എന്റെ കൂടെ നിൽക്കുന്ന ഒത്തിരി പേരുണ്ട്, എന്നെ വിശ്വസിച്ച് എന്റെ കൂടെ നിൽക്കുന്നവര്. അപ്പൊ നിങ്ങൾക്കുള്ള ബിസിനസിന്റെ ഐഡിയാസും ട്രിക്കും മോട്ടിവേഷൻ ക്ലാസ്സും, അതുപോലെ തന്നെ നിങ്ങൾ ടെൻഷനുള്ള ഒരു വ്യക്തിയാണോ, നിങ്ങൾക്ക് സംസാരിക്കാൻ ആരുമില്ലേ, അതുപോലെ തന്നെ നിങ്ങൾ ഒറ്റപ്പെട്ട് നിൽക്കുന്നതാണോ, അവർക്കും ഈ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുമ്പോൾ നമ്മൾക്ക് ഒരു ഫീസോ ഒരു കാര്യങ്ങളോ കൊടുക്കേണ്ടതില്ല. നമ്മൾക്ക് പറ്റുന്ന സഹായം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് ഗ്രൂപ്പിലുള്ളവർക്ക് അറിയാവുന്നതാണ്. എല്ലാ മെമ്പേഴ്സിനോടും നമ്മളിപ്പോ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ചിലവര് നമ്മളെ വിളിച്ച് പറയുന്നുണ്ട് അവർക്ക് ഒരു രൂപ മുടക്കാൻ അവരുടെ കയ്യിലില്ല, അപ്പൊ ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഐഡിയാസ് മാത്രം പോരാ മാം, എന്തെങ്കിലും ഒന്ന്. അപ്പൊ നമ്മൾ പറയുന്നുണ്ട് ഓക്കെ, വെയിറ്റ് ചെയ്യൂ. അങ്ങനെ നമ്മുടെ ഗ്രൂപ്പിലുള്ള 4-5 പേർക്ക് നമ്മൾ ഇപ്പൊ തന്നെ സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും വിചാരിക്കും ക്യാഷ് ആയിട്ടായിരിക്കും. അല്ല, അവർക്ക് ബിസിനസ് ചെയ്യാനുള്ള ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് ആർക്ക് എന്ത് എങ്ങനെ ഒന്നും ഞാൻ പബ്ലിഷ് ചെയ്യാൻ ആഗ്രഹിക്കുന്നേയില്ല. അത് തികച്ചും അർഹതപ്പെട്ടവർക്കാണ്. അവർക്കും അറിയാം, എനിക്കും അറിയാം, പിന്നെ ഭഗവാനും അറിയാം. അത് മാത്രം മതി. അപ്പൊ നിങ്ങൾക്കേ ഇഷ്ടമാണെങ്കിൽ നമ്മളുടെ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. വീഡിയോ ഒത്തിരി പേര് കാണുന്നുണ്ട്. നമ്മളെ ഫേസ്ബുക്കിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഗ്രൂപ്പിലേക്ക് ഒന്ന് പോയിട്ട് ജോയിൻ ചെയ്യുക. ഇല്ല, അതുപോലെ വാട്സപ്പിലേക്ക് ഗ്രൂപ്പ് ഉണ്ടാക്കും എന്ന് പറഞ്ഞ് ഒത്തിരി പേര് നമ്മൾക്ക് നിരന്തരം മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വാട്സപ്പിൽ അങ്ങനെ ഒരു ഗ്രൂപ്പ് ഇല്ല. വാട്സപ്പിൽ ഒരു ഗ്രൂപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അതെന്താന്ന് വെച്ചാൽ നമ്മളെ കുറഞ്ഞ കുറഞ്ഞ പൈസയിൽ നമ്മൾ കുറച്ച് മെറ്റീരിയൽസ് കൊടുക്കുന്നുണ്ട്. അതിന്റെ ഒരു ഗ്രൂപ്പ് മാത്രമാണ് വാട്സപ്പിലുള്ളത്. എല്ലാം ഉള്ളത് ടെലിഗ്രാംസിലാണ്. ടെലിഗ്രാംസിൽ നമ്മളുടെ ബിസിനസ് ഗ്രൂപ്പ്സ് ഉണ്ട്, അതിന്റെ സബ് ഗ്രൂപ്പ് ആയിട്ട് ആക്സസറീസ് ഗ്രൂപ്പ് ഉണ്ട്, അതേപോലെ സോപ്പിന്റെ ഗ്രൂപ്പ് ഉണ്ട്, അതുപോലെ തന്നെ ക്ലോത്തിന്റെ ഗ്രൂപ്പ് ഉണ്ട്, അതുപോലെ തന്നെ അങ്ങനെ ഡിഫറൻസ് ആയിട്ടുള്ള ഗ്രൂപ്പുകൾ നമ്മൾ ടെലിഗ്രാംസിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങളോട് ഇത്ര മാത്രമേ പറയാനുള്ളൂ. നാളത്തെ ക്ലാസ്സേ മാക്സിമം എല്ലാവരും കേറുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ ലൈവായി ചോദിക്കുക. ലൈവായിട്ട് തന്നെ ഞാൻ ആൻസർ തരുന്നതായിരിക്കും. അപ്പോൾ പാറ്റേൺസിന്റെ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് പാറ്റേൺസ് കട്ട് ചെയ്യുന്നത്.
ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ ഒന്നും കൊടുക്കണ്ടല്ലോ, സൂം ആപ്ലിക്കേഷനിൽ കയറിയിട്ട് ഒന്ന് ജസ്റ്റ് ഇരുന്നാ മതിയല്ലോ. 40 മിനിറ്റ്സ് കൊണ്ട് പഠിക്കാൻ പറ്റുന്ന അത്ര കാര്യങ്ങൾ നമുക്ക് പഠിച്ചൂടെ? അപ്പം നിങ്ങൾ തയ്യാറാണോ പഠിപ്പിക്കാനേ? ഈ ഞാൻ തയ്യാറാണ് കേട്ടോ. അപ്പൊ ഈ കാണുന്നവർ എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക നമ്മുടെ വീഡിയോസ്. അതേപോലെ തന്നെ കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ചെയ്തോളൂ, നമ്മളെ ലിങ്ക് അപ്പൊ തന്നെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഓർമ്മ ഡിസൈൻസ് ബൈ.